Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഈ ആഴ്ച നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് IPO വീഡിയോകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം റെഗുലർ മാർക്കറ്റ് അപ്ഡേറ്റ്സും നിഫ്റ്റി ലെവൽസൊക്കെ നമ്മുടെ ക്ലയൻസിനും അതുപോലെ തന്നെ നമ്മുടെ മൊബൈൽ ആപ്ലിക്കേഷനൊക്കെ ഡൗൺലോഡ് ചെയ്തവർക്കൊക്കെ കൃത്യമായിട്ട് പോകുന്നുണ്ട് എല്ലാ ദിവസവും. സോ ഇതൊരു IPO review ആണ്. നമ്മുടെ IPO review കേൾക്കാൻ താല്പര്യമുള്ള ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണിത്. Aanand Raathi ഷെസ് ഒരു സ്റ്റോക്ക് ബ്രോക്കിംഗ് കമ്പനിയാണ്. ഏകദേശം 98% ഈ കമ്പനിയുടെ ഓഹരികളും പ്രൊമോട്ടർ തന്നെയാണ് ഹോൾഡ് ചെയ്തത്. ബ്രോക്കിംഗ് സർവീസാണ്. അതുപോലെ തന്നെ മാർജിൻ ട്രേഡിംഗ് ഫെസിലിറ്റിയും ഇവർ കൊടുക്കുന്നുണ്ട്. പിന്നെ ഫിനാൻഷ്യൽ പ്രൊഡക്ട്സ്, അതായത് ഇൻഷുറൻസ്, അതുപോലെ തന്നെ മ്യൂച്വൽ ഫണ്ട്സ് ഒക്കെ തന്നെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. സാധാരണ എല്ലാവരും ട്രഡീഷണൽ ബ്രോക്കർ സെറ്റപ്പ് എന്ന് പറയാം. 2.2 ലക്ഷം കസ്റ്റമേഴ്സ് ആണുള്ളത്. 2,20,000 കസ്റ്റമേഴ്സാണ് ഇവർക്കുള്ളത് ആക്റ്റീവായിട്ട്. അതുപോലെ തന്നെ കമ്പനി ഒരു ട്രഡീഷണൽ ഓൾഡ് ബ്രോക്കർ എന്ന് നമുക്ക് പറയാം. കാരണം നമുക്ക് ഇപ്പോഴത്തെ പുതിയൊരു ഡിജിറ്റൽ ഇറയുടെ ഭാഗമായിട്ട് പുതിയ ന്യൂ ജെൻ ബ്രോക്കേഴ്സ് ഉണ്ട്. നമുക്ക് സിറോദ, ഏഞ്ചൽ, ഗ്രോ ഇവരെയൊക്കെ നമുക്കൊരു ന്യൂ ജെൻ ആപ്പ് എന്ന് പറയാം, ന്യൂ ജെൻ ബ്രോക്കേഴ്സ് എന്ന് പറയാം. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇവരൊരു ട്രഡീഷണൽ ബ്രോക്കറാണ്. പഴയ മുതലേ പണ്ട് മുതലേ ഉള്ള ഒരു ബ്രോക്കറാണ് ഇവർ. അതുപോലെ തന്നെ ഒരു 37% ആണ് ഇവരുടെ ആക്റ്റീവ് ക്ലയൻസ് മാത്രമാണ് ഇവരുടെ. ഏകദേശം ഒരു 60-65,000 ക്ലയൻസ് മാത്രമാണ് ഓൺലൈൻ സിസ്റ്റമൊക്കെ ഉപയോഗിക്കുന്നത്. ബാക്കിയുള്ളവരൊക്കെ ഇപ്പോഴും ട്രഡീഷണൽ ഡീലർ സെറ്റപ്പിൽ, അതായത് അവരെ ബ്രാഞ്ചിലോ അല്ലെങ്കിൽ അവരെ അക്കൗണ്ട് എടുത്ത ബ്രാഞ്ചുകളിലോ മറ്റോ വിളിച്ചിട്ട് ട്രേഡ് ചെയ്യുന്നവരാണ്. ഒരു ട്രഡീഷണൽ സെറ്റപ്പിലൊക്കെ വർക്ക് ചെയ്യുന്ന ഒരു ആൾക്കാരാണ്. നോർത്ത് ഇന്ത്യയിൽ കുറച്ചുകൂടി രാജസ്ഥാൻ, ഇതുപോലെ തന്നെ മധ്യപ്രദേശ്, ആ ഒരു ബെൽറ്റിൽ കുറച്ച് ഫേമസ് ആയിട്ടുള്ള ഒരു ബ്രോക്കിംഗ് ഫേമാണ്, പണ്ട് മുതലേ ഉള്ളതാണ്. ഞാനൊക്കെ 10-25 വർഷം മുമ്പ് സ്റ്റോക്ക് മാർക്കറ്റിൽ വരുമ്പോൾ മുതൽ കേട്ടുകൊണ്ടിരുന്ന ഒരു ബ്രോക്കർഷിപ്പാണ് പറയുന്ന Aanand Rathi, Prabhudas ലീലാധറൊക്കെ പണ്ട് മുതലേ ഉള്ള ഒരു ബ്രോക്കിംഗ് ഫേമാണ്. അപ്പോൾ 745 കോടി രൂപയുടെ IPO ആണിത്. കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഒരു ബ്രോക്കിംഗ് ബിസിനസിന്റെ അല്ലെങ്കിൽ ഒരു ബ്രോക്കിംഗ് കമ്പനി ഏഞ്ചൽ ബ്രോക്കിങ്ങിന് ശേഷം ഒരു മെയിൻ സ്ട്രീം ബ്രോക്കിംഗ് കമ്പനി വരുന്നത്. സോ 745 കോടി രൂപയുടെ IPO ആണിത്. കംപ്ലീറ്റ് ആയിട്ട് ഫ്രഷ് ഇഷ്യൂ ആണ്. അതായത് കമ്പനിയിലേക്ക് തന്നെയാണ് ഈ പൈസ മുഴുവനായിട്ട് പോകാൻ പോകുന്നത്. 550 കോടി രൂപയും ഇവർ ഉപയോഗിക്കാൻ പോകുന്നത് ഇവരുടെ വർക്കിംഗ് ക്യാപിറ്റൽ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. കാരണം മാർജിൻ ട്രേഡിംഗ് ഫെസിലിറ്റി ഒക്കെ കൊടുക്കുന്ന ഒരു കമ്പനിയാണ്. 390 മുതൽ 414 വരെയാണ് ഇതിന്റെ പ്രൈസിങ് വന്നിരിക്കുന്നത്. 2596 കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ, അതിൽ 29% ഡയല്യൂട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ 23 സെപ്റ്റംബറിന് ആരംഭിച്ച് 25 സെപ്റ്റംബർ 2025 വരെയാണ് ഇതിന്റെ പ്രൈസ്, മീൻസ് ഓപ്പണിംഗ് ഡേറ്റ്. അതിനുശേഷം 30 സെപ്റ്റംബർ 2025-നാണ് ഇത് ലിസ്റ്റ് ചെയ്യാൻ പോകുന്നത്.
അപ്പം ഇൻഡസ്ട്രിയെ പറ്റി പറഞ്ഞു, നമ്മൾ ഈ കമ്പനിയെക്കുറിച്ച് പറഞ്ഞു. ഇനി നമുക്കിതിൻ്റെ പ്രധാനപ്പെട്ട പ്രൈസിങ്ങും ഇവരുടെ പ്രോസ്പെക്ട്സ് ഒക്കെ ഒന്ന് നോക്കാം. അതിലേക്ക് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. സ്റ്റോക്ക് മാർക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട പോഡ്കാസ്റ്റുകൾ, വീഡിയോസ്, ഇൻവെസ്റ്റ്മെന്റ് റിലേറ്റഡ് ആയിട്ടുള്ള ക്വയറീസും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ചാനലിൽ വന്നുകൊണ്ടിരിക്കുന്നത്. കൂടാതെ ഞാൻ സെബി രജിസ്റ്റേർഡ് ആയിട്ടുള്ള റിസർച്ച് അനലിസ്റ്റാണ്. ഞങ്ങളുടെ റിസർച്ച് അഡ്വൈസറി പ്രൊഡക്റ്റുകൾക്കായിട്ട് നമ്മുടെ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കുകൾ ഉപയോഗിച്ച് നിങ്ങൾക്ക് ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യാവുന്നതാണ്. ഞങ്ങൾക്ക് തന്നെ ഉള്ള മൊബൈൽ ആപ്ലിക്കേഷൻസ് ഉണ്ട്. അതിൽ നിങ്ങൾക്ക് ആപ്പ് സ്റ്റോറിലും അതുപോലെ തന്നെ പ്ലേ സ്റ്റോറിലൊക്കെ തന്നെ ലഭ്യമാണ്. അത് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്ത് അതിൽ നിങ്ങൾക്ക് മാർക്കറ്റ് അപ്ഡേറ്റ്സുകളും ന്യൂസുകളൊക്കെ കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ ടെലിഗ്രാം ചാനലിലുണ്ട് Swing is king. ഞാൻ തന്നെ നേതൃത്വം നൽകുന്ന റിസർച്ച് ഐഡിയാസൊക്കെ തന്നെയാണ് അതിൽ കൊടുക്കുന്നത്. Market magnet ഉണ്ട്, അവിടെ കൂടുതലും ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ തരാറുണ്ട്. സോ നിങ്ങൾക്ക് ആവശ്യമുള്ള രീതിയിൽ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് നമ്മുടെ അഡ്വൈസറി സർവീസുകൾ സെലക്ട് ചെയ്യാവുന്നതാണ്. ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. മൊബൈൽ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്കും ഞാൻ കൊടുത്തിട്ടുണ്ട്. അത് വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ ഒരു അഡ്വൈസറി സർവീസ് ലഭ്യമാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ പ്രോഗ്രാം ലോഞ്ച് ചെയ്തിട്ടുള്ളത്. സോ 1000 രൂപ മുതൽ നിങ്ങൾക്ക് അഡ്വൈസറി സർവീസുകൾ ലഭ്യമാണ് നമ്മുടെ ആപ്പിലും കാര്യങ്ങളിലൊക്കെ ആയിട്ട്. സോ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനി ഇതിൻ്റെ ഈ ഒരു ബ്രോക്കിംഗ് ബിസിനസിന്റെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ 2025-ൽ 845 കോടി രൂപയുടെ റവന്യൂ ആണ് Aanand Rathi ഉണ്ടാക്കിയിരിക്കുന്നത്. അതിലേകദേശം 60% റവന്യൂ വന്നിരിക്കുന്നത് ബ്രോക്കിംഗ് ബിസിനസ്സിൽ നിന്ന് തന്നെയാണ്. കമ്പനിയുടെ കയ്യിൽ ഏകദേശം 2200 കോടി രൂപയുടെ ക്യാഷ് ആയിട്ട് നിൽക്കുന്നു. 2025-ലെ ട്രഷറി ഇൻകം 143 കോടി രൂപയാണ്. പ്രോഫിറ്റ് ബിഫോർ ടാക്സും കമ്പനിക്ക് 140 കോടി രൂപയാണ്. അതായത് നമുക്ക് പറയേണ്ടതായിട്ട് വരുന്നത് കൂടുതൽ ഇൻകം വന്നിരിക്കുന്നത് ഇവരുടെ ഈ ട്രഷറി ഇൻവെസ്റ്റ്മെന്റിൽ നിന്നാണ്, ബ്രോക്കിംഗിൽ നിന്നല്ല. ഏകദേശം 140 കോടി രൂപ പ്രോഫിറ്റ് ബിഫോർ ടാക്സ് 143 കോടി രൂപയാണ് ട്രഷറി ഇൻകം ആയിട്ടുള്ളത്. സോ കോർ ഓപ്പറേഷൻ ബ്രോക്കിങ്ങും ഈ പറയുന്ന ലെൻഡിങ്, മാർജിൻ ട്രേഡിങ്ങും ഒക്കെ തന്നെയാണ്. അവർ അത്രമാത്രം കോൺട്രിബ്യൂട്ട് ചെയ്യുന്നില്ല, പ്രോഫിറ്റിലേക്ക് അത്രമാത്രം കോൺട്രിബ്യൂട്ട് ചെയ്തതായിട്ട് കാണുന്നില്ല, എക്സ്പെൻസുകളും കാര്യങ്ങളും കൊണ്ട് തന്നെയാണ്. അതുപോലെ ഇൻഡസ്ട്രി പ്രോസ്പെക്ട്സ് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ഡിജിറ്റൽ പുതിയ ബ്രോക്കിംഗ് ബിസിനസ്സുകളുടെ ഉദയം കാരണം പഴയ ട്രഡീഷണൽ ബ്രോക്കിംഗ് ബിസിനസ്സുകളുടെ ഒരു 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 നല്ല കാലം അല്ലെങ്കിൽ സുവർണകാലം നഷ്ടപ്പെട്ടു എന്ന് നമുക്ക് സംശയമുണ്ട്. Aanand Rathi സംബന്ധിച്ച് 41% ബ്രോക്കറേജ് ഇൻകം വരുന്നത് 21% അല്ലെങ്കിൽ 41% ബ്രോക്കറേജും ഇൻകവും അല്ലെങ്കിൽ ടോട്ടൽ ഇൻകത്തിന്റെ 21% വരുന്നത് F&O for futures and option സെഗ്മെന്റിൽ നിന്നാണ്. നമുക്കറിയാം, ഈ അടുത്തതായിട്ട് സെബി വളരെയേറെ കർശനമായിട്ടുള്ള നടപടികളാണ് F&O സെഗ്മെന്റിലേക്ക് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്.
അവരുടെ കണക്കുകളും കാര്യങ്ങളും 93% ആൾക്കാരും 95% ആൾക്കാരും നഷ്ടം സംഭവിക്കുന്നത്, അങ്ങനെ വളരെയേറെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള റെഗുലേറ്ററി മെഷേഴ്സ് ആണ് സെബിയുടെ ഭാഗത്തു നിന്നും F&O സെഗ്മെന്റിൽ വന്നിട്ടുണ്ടിരിക്കുന്നത്. അത് കണ്ടിന്യൂ ചെയ്യാനും കാരണം സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഈ ഒരു സെഗ്മെന്റിലെ പുതിയ യങ്സ്റ്റേഴ്സിന്റെ, പുതിയ യങ് ബ്രോക്കേഴ്സിന്റെ ലീഡറായിട്ടുള്ള സെറോദ, അവർ തന്നെ പറയുന്നത് ബ്രോക്കിംഗ് ഇൻഡസ്ട്രിയിലെ ഏറ്റവും നല്ല പ്രോഫിറ്റിന്റെ സമയം 2024-25 ആ സമയം, 24-25 ആ വർഷങ്ങളിലൊക്കെ ആയിരുന്നു. അപ്പം മീഡിയം ടേം ഔട്ട്ലുക്ക് ഇപ്പോഴത്തെ പുതിയ ബ്രോക്കറായിട്ടുള്ള ഏഞ്ചൽ ബ്രോക്കേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ ഇയർ ഓൺ ഇയറിൽ 61% ഡ്രോപ്പാണ് അവരുടെ Q1 പാറ്റിൽ വന്നിരിക്കുന്നത്. പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സിൽ 61% കുറവാണ് കഴിഞ്ഞ വർഷമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ. മനസ്സിലാവും നമുക്ക് നല്ല ബ്രോക്കിംഗ് ഫേമിന്റെ നല്ല കാലം എന്ന് പറയുന്നത് കഴിഞ്ഞ വർഷമൊക്കെ ആയിരുന്നു, കഴിഞ്ഞ വർഷവും അതിന് തൊട്ട് മുമ്പത്തെ വർഷമൊക്കെ ആയിരുന്നു. Aanand Raathi സംബന്ധിച്ചിട്ട് മാർജിൻ ട്രേഡിംഗ് ഫെസിലിറ്റി ബുക്ക് നോക്കിക്കഴിഞ്ഞാൽ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. 11% കുറവാണ് കഴിഞ്ഞ ഫസ്റ്റ് ഹാഫിൽ വന്നിരിക്കുന്നത്. സെക്കൻഡ് ഹാഫിലേക്ക് ഏകദേശം 686 കോടി രൂപ ആയിട്ടാണ് ഫസ്റ്റ് ഹാഫിൽ കുറഞ്ഞിരിക്കുന്നത്. സോ IPOന്റെ സമയമായതുകൊണ്ടായിരിക്കാം സെപ്റ്റംബർ മുതൽ ഇങ്ങോട്ടുള്ള അല്ലെങ്കിൽ ജൂൺ മുതൽ ഇങ്ങോട്ടുള്ള ഡാറ്റ നമുക്ക് കിട്ടാതിരിക്കുന്നത്. അത് ഡിസ്ക്ലോസ് ചെയ്യേണ്ട ആവശ്യവും അവർക്ക് ഇപ്പോഴില്ല. വാല്യൂഷൻ നോക്കിക്കഴിഞ്ഞാൽ 2025-ലെ പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സേഷൻ 104 കോടി രൂപയാണ് കമ്പനി രേഖപ്പെടുത്തിയത്. അതായത് ഒരു ഷെയറിന് മുകളിൽ ഒരു ഓഹരിക്ക് 22 രൂപ 50 പൈസയാണ് EPS ആയിട്ട് കമ്പനി ഏൺ ചെയ്തിരിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ 2600 കോടി രൂപയും ഈ ഏകദേശം ഒരു ഇരുപത്തി ഇരുപത്തിയല്ല 18 പിയിലാണ് ഇവർ പ്രൈസ് ചെയ്തിരിക്കുന്നത്. 18, പ്രൈസ് ടു ഏണിംഗ് മൾട്ടിപ്പിൾസ് 18-ലാണ്. നമുക്ക് ട്രഡീഷണൽ ആയിട്ടുള്ള ഒരുപാട് നല്ല ഫേമസ് ആയിട്ടുള്ള ബ്രോക്കേഴ്സ്, നമുക്ക് ആദ്യം കേരളത്തിൽ നിന്നുള്ള ജിയോജിത്തിനെ തുടങ്ങാം. ജിയോജിത്തിന് ഏകദേശം 750 കോടി രൂപയുടെ റവന്യൂ ഉണ്ട്. 172 കോടി രൂപയുടെ പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ്, എല്ലാ ചെലവും കഴിഞ്ഞ് 172 കോടി രൂപ 2025-ല് കമ്പനി പ്രോഫിറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അവരുടെ PE 14 ഇതിലാണ്, പ്രൈസ് ടു ഏണിംഗ് മൾട്ടിപ്പിൾസ് 14, 14-ലാണ്. അതുപോലെ Aanand Raathiയുടേത് 18-ലാണുള്ളത്. പ്രൈസ് ടു ഏർണിങ്സ് നോക്കിക്കഴിഞ്ഞാൽ സൂപ്പർ എക്സ്പെൻസീവ് ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. അതുപോലെ തന്നെ പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് വെറും 104 കോടി രൂപയുള്ളൂ. ജിയോജിത്തിന് 172 കോടി രൂപയുണ്ട്. അതേസമയം Aanand Raathi ഈ പറയുന്ന ഫിക്സ് ചെയ്തിരിക്കുന്ന പ്രീമിയം മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ 2600 കോടി രൂപയും 24% ജിയോജിത്തിനേക്കാൾ അധികമായിട്ട് പ്രൈസ് ചെയ്തിരിക്കുന്നത്. ജിയോജിത്തിന് 2100 കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനാണ് ഉള്ളത്. ഇനി ഏഞ്ചൽ വണ്ണിന്റെ എടുക്കാം. 2025-ലെ പ്രൈസ് ടു ഏർണിങ്സ് ഏകദേശം 17-ലാണ് ഇപ്പോൾ ഉള്ളത്. ഒരു കാര്യമില്ല, Aanand Raathi നമുക്ക് ഏഞ്ചലിനൊന്നും കമ്പയർ ചെയ്യാൻ പറ്റില്ല. കാരണം Aanand Raathiയുടെ ഏകദേശം പത്ത് പത്ത് മീൻസ് ഏഞ്ചലിന്റെ പത്തിലൊന്ന് മാത്രമാണ് Aanand Raathi ഉള്ളത് സൈസിൽ നോക്കിക്കഴിഞ്ഞാൽ. മാത്രമല്ല ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ പ്രസൻസ് ഉള്ള ഒരു കമ്പനി കൂടിയാണ് ഏഞ്ചൽ ബ്രോക്കിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ ഒരു സജഷൻ, പ്രൊമോട്ടർ പ്ലഡ്ജ്, യെസ്, അത് ഞാൻ സൂചിപ്പിക്കാൻ മറന്നു. അതായത് ഇവരുടെ പ്രൊമോട്ടർ പ്ലഡ്ജ് എടുക്കുന്ന സമയത്ത് പ്രൊമോട്ടേഴ്സിന്റെ ആക്ടിവിറ്റി നോക്കുന്ന സമയത്ത് പ്രൊമോട്ടറാണ് 98% ഓഹരികളും കൈയാളുന്നത്. അതിലേകദേശം 30% ഓഹരികളും പണയത്തിലാണ്, പ്ലഡ്ജ് ചെയ്തിട്ടാണുള്ളത്. പിന്നെ ക്രെഡിബിലിറ്റി നോക്കിക്കഴിഞ്ഞാൽ പ്രൊമോട്ടറും മുന്നുള്ള MD ഒക്കെ ആയിട്ടൊരു കേസും ഫിറ്റ് ആൻഡ് പ്രോപ്പർ എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ ഒരു കേസൊക്കെ കിടക്കുന്നുണ്ട്. അതിലും നാഷണൽ സ്പോട്ട് എക്സ്ചേഞ്ചുമായിട്ട് ബന്ധപ്പെട്ട ഏതോ ഡീലിലാണ് ആ ഒരു MD അതുപോലെ തന്നെ പ്രൊമോട്ടറൊക്കെ ആയിട്ടുള്ള ഒരു ചെറിയ അഭിപ്രായ വ്യത്യാസം തുടർന്നു പോകുന്നത്. അപ്പം എൻ്റെ ഒരു കൺക്ലൂഷൻ എന്താ വെച്ച് കഴിഞ്ഞാൽ ആനന്ദ് റാഠിയുടെ ഷെയർ പ്രൈസ് എന്ന് പറയുന്നത് ഭയങ്കര എക്സ്പെൻസീവ് ആണ് പ്രൈസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നില്ല വലിയൊരു അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു IPO ആണെന്ന്. കാരണം ഇൻഡസ്ട്രി അങ്ങനെയാണ്, വളരെ ചലഞ്ചസിലൂടെ കടന്നു പോകുന്നു. ഡിജിറ്റൽ പ്ലാറ്റ്ഫോംസും പുതിയ പുതിയ ബ്രോക്കേഴ്സൊക്കെ ഉദയം ചെയ്യുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഇവർക്ക് പ്രൈസിങ്ങും വളരെ കൂടുതലാണ്. ഇപ്പോൾ ജിയോജിത്തോ അല്ലെങ്കിൽ ഏഞ്ചലോ ഒക്കെ തന്നെ ട്രെൻഡ് തുടരുന്നത് ബ്രോക്കിംഗ് ഇൻഡസ്ട്രിയുടെ ട്രഡീഷണൽ ബ്രോക്കേഴ്സിൻ്റെ ഇൻകം കുറഞ്ഞു കുറഞ്ഞു വരുന്നതായിട്ടാണ്. So I am a clear cut avoid to this IPO because എന്താ പറയുക, നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് അവൈലബിൾ ആണ്. ഓരോ ദിവസവും IPOകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് ധൈര്യമായിട്ട് സ്കിപ്പ് ചെയ്തിട്ട് മറ്റൊരു IPOക്ക് വേണ്ടിയിട്ട് വയ്ക്കുന്നതായിരിക്കും നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം. ഡിസ്ക്ലോഷർ പറഞ്ഞോട്ടെ, ഈ ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം മാത്രമാണ്. നിങ്ങൾ അതിൽ നിക്ഷേപിക്കാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ അനാലിസിസ് നടത്തുക, ഫിനാൻഷ്യൽ കൺസൾട്ടൻസുമായിട്ട് ചർച്ച ചെയ്യുക, അതിനുശേഷം മാത്രം നിക്ഷേപ ഡിസിഷൻസ് എടുക്കുക. സ്റ്റോക്ക് മാർക്കറ്റിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് എപ്പോഴും നഷ്ടസാധ്യതകൾക്ക് കൂടി വിധേയമായിട്ടുള്ളതാണ്. അപ്പോൾ നിക്ഷേപിക്കുന്നതിന് മുമ്പ് തീർച്ചയായിട്ടും കാര്യങ്ങൾ അറിഞ്ഞതിന് ശേഷം മാത്രം നിക്ഷേപിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങൾക്ക് വേണം. വളരെ കുറഞ്ഞ വ്യൂസ് മാത്രമേ IPO റിവ്യൂസിനുള്ളൂ. സോ മാക്സിമം നിങ്ങൾ ഒരു കണ്ട ഒരാളിലേക്കെങ്കിലും പുതിയതായിട്ട് വീഡിയോ ഷെയർ ചെയ്തെന്ന് ഉറപ്പുവരുത്തുക, അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.